എടേ, നീ എന്താ ചെയ്യുന്നത് ഇവിടെ?
ഇവിടെ വെള്ളം കണ്ട
കാല് തെറ്റി വീഴും അതിനകത്ത്, കുളത്തിനകത്ത്. ഇങ്ങോട്ട് കയറിക്കേ.
ഇതിനകത്ത് തന്നെ മാത്രം വെള്ളമൊന്നും ഇല്ലെന്നേ.
ഏത് ചെറിയ വെള്ളം മതി കയറാൻ.
ഏയ്, അത് ഞാൻ ജസ്റ്റ് കാല് കഴുകാൻ വേണ്ടി വന്നപ്പോ
വേണ്ട, കേറ് കേറ്.
വെള്ളം കൊള്ളില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട്.
എത്ര ചെറിയ വെള്ളമാന്ന് പറഞ്ഞാലും ഇവിടെ മുട്ടറ്റം വെള്ളമുള്ളൂ, കുറച്ച് വെള്ളമുള്ളൂ. നീ ശ്രീവിദ്യയുടെ അവസ്ഥ അറിയാം നിനക്ക്?
എന്തോ ശ്രീവിദ്യയുടെ അവധി.
ശ്രീവിദ്യ വീണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബാത്റൂമിനകത്തിലെ ബാത്ത് ടബ് ഉണ്ടല്ലോ, അതിനകത്താണ് ഈ ശ്രീവിദ്യ വീണ് പോയത്.
ഉം. ഉം, ഉം, ഉം.
അതിനകത്ത് വെച്ചിട്ടാണ് ശ്രീവിദ്യ മരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. മരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം മതി. നമ്മുടെ ഈ മൂക്കിലൂടെ വെള്ളം കയറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? നീ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ല. അത് ചെറിയ വെള്ളമാണ്. നീ എങ്ങാനും കാൽ തെറ്റി അതിനകത്ത് വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്.
നീന്തലും അറിയില്ല.
നീന്തലും അറിയത്തില്ല. നല്ല കാര്യമാണ്. ഇപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നത് എന്താ? പത്തനംതിട്ട ജില്ലയിൽ ഒരാഴ്ചക്കകത്ത് വെള്ളത്തിൽ വീണ്, അത് അച്ചൻകോവിലാറ്റിൽ മാത്രം മുങ്ങി മരിച്ചത് 7 പേരാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് ഈ ഇപ്പൊ ഒരാഴ്ചത്തെ ഇന്ന് കണ്ട വാർത്തയല്ലേ ചേട്ടാ പറയുന്നത്?
ആ, അത് തന്നെ ഇന്ന് ഞാൻ പറഞ്ഞത്.
ആ, ഇന്ന് വന്ന കണ്ട ഇപ്പൊ എൻ്റെ വീട് പത്തനംതിട്ട ആയതുകൊണ്ടും അച്ചൻകോവിലാറിന് അടുത്തായതുകൊണ്ടും ഞങ്ങൾ ഇത് എപ്പോഴും കേൾക്കും.
ഉം, ഉം,
ഇപ്പോൾ ശരിക്കും പത്തനംതിട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ അച്ചൻകോവിലാറ്റിൽ വീണ് ഉള്ള മരണങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ അവർക്കിപ്പോൾ ഒരു ഇത് സാധാരണ സംഭവം പോലെ ആയി മാറിയിരിക്കുന്നു.
ഉം.
അതിന് മെയിൻ കാരണം എന്തെന്നറിയോ?
എന്താണ്
അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ,
ഇത്? സത്യം പറഞ്ഞാൽ പത്തനംതിട്ടക്കാർ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അച്ചൻകോവിലാറെന്ന് പറഞ്ഞാൽ കാണാനൊക്കെ വളരെ ഭംഗിയുള്ള ആറാണ്. പിന്നെ അതുപോലെ തന്നെ അല്ലേ, നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പം എന്ത് ശാന്തസുന്ദരമായൊരു നദിയാണ് ഈ അച്ചൻകോവിലാറ്.
അതെ,
പക്ഷെ അതിനകത്തോട്ട് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ പ്രശ്നങ്ങളെന്ന് എനിക്ക് തോന്നുന്നു.
നല്ല അടിയൊഴുക്കുള്ള ആറാണ് അച്ചൻകോവിലാറ്.
ഉം. ആ, ചുഴിയൊക്കെ ഉണ്ടോ?
അതായത് നല്ല ചുഴിയുണ്ട്, പിന്നെ മണൽ ഒരിടയ്ക്ക് ഈ മണൽ വാരലുണ്ടായിരുന്ന സമയത്തൊക്കെ ഇപ്പൊ എവിടെ ഇപ്പം നല്ലപോലെ ആറിനെ പറ്റി അറിയാവുന്ന ആറിന്റെ തീരത്തുള്ള ആൾക്കാർക്ക് പോലും എവിടൊക്കെ വലിയ കുഴികളുണ്ടെന്നോ ഗർത്തങ്ങളുണ്ടെന്നോ അറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ആ ആ ആ മറ്റേ മണൽ മാഫിയൊക്കെ. ഉം, ഉം,
അപ്പൊ ഈ മെയിനായിട്ടും ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പൊ കൂടുതൽ ഈ അച്ചൻകോവിലാറ്റിൽ വീഴുന്നതൊക്കെ സ്കൂൾ കുട്ടികളാണ്.
ഉം. ആ, അത് തന്നെ.
ഏറ്റവും കൂടുതൽ സ്കൂൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ.
ഈ മുരളി തുമ്മാരുകുടി പറഞ്ഞിട്ടുണ്ട്, മധ്യവേനൽ അവധി വരുന്നുണ്ട്, ഈ മുങ്ങിമരണങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മുരളി തുമ്മാരുകുടി മറ്റേ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ഉണ്ടായിരുന്ന അദ്ദേഹം.
ആ, ഇപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം നമ്മുടെ അയ്യപ്പ സീസൺ കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ, കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം, ഉം, ഉം.
പക്ഷേ അയ്യപ്പ സീസണിലൊന്നും വലിയ ഇങ്ങനെ ഒരു അപകടങ്ങൾ ഉണ്ടായതാൽ അയ്യപ്പന്മാർ വീണ് മരിക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ കേട്ടില്ല.
ആ, അതെ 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 അതെ.
പക്ഷേ ഈ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളുമാണ് ഏറ്റവും കൂടുതൽ ഈ അപകടത്തിൽപ്പെടുന്നത്.
ഉം, ഉം,
അത് ഇപ്പൊ സാധാ ഇപ്പൊ പത്രം എടുത്ത് നോക്കിയാൽ ചേട്ടൻ കാണാൻ ചെറിയ കുട്ടികൾ പ്ലസ് ടുവിനും കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
അതിൻ്റെ മെയിൻ കാരണം ഞാൻ പറയട്ടെ.
അതെ അതെ അതെ. ഉം,
മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഇതുണ്ടല്ലോ, ഞാൻ പറയാം, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രൈവസി ഉള്ള ഒരു സ്ഥലമാണ് ഈ അച്ചൻകോവിലാറിൻ്റെ തീരങ്ങൾ.
ഉം, ഉം, ഉം. ഓ, അതിൻ്റെ തീരം. ഉം, ഉം, ഉം,
തീരങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ പോയി കണ്ടാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും. അതായത് ഈ ചെറിയ ചെറിയ മുളങ്കാടുകളുണ്ട്.
ഉം, ഉം, ഉം,
പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ പോവാത്ത, അതായത് പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ ചെന്ന് എത്താത്ത കുറച്ച് കുറച്ച് ഈ എന്താ പറയുന്നത് കുഞ്ഞു കുറ്റിക്കാടുകളുണ്ട് അവിടെ ഇപ്പൊ തീരങ്ങളിലൊക്കെ.
ഉം. ആ ആ ആ ആ ആ ആ ആ ആ.
അപ്പൊ അറിയാലോ ഈ
സദാചാര പോലീസ് വേണ്ടി വരും അവിടെ.
അവിടെ അല്ലേ?
ആ, അപ്പൊ ഈ പറയുന്ന കുറച്ച് പ്രേമിക്കുന്ന ആ കുട്ടികളൊക്കെ അവിടെ വന്ന് അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വരും.
ആ ആ ആ സല്ലപിക്കാം. അത് ഈ എക്സാം സമയമാകുമ്പോൾ ഉള്ള ഗുണം എന്താണെന്നറിയോ?
അത്
ഉച്ച വരെ മിക്കവാറും പരീക്ഷ നടത്തുള്ളൂ.
പരീക്ഷണം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് എൻ്റർടൈൻ ചെയ്യാൻ കുറച്ചധികം സമയം കിട്ടും.
ആ, അപ്പോൾ
അതുകൊണ്ടാണ് ഈ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവർ ഈ സമയത്താണ് ഇവരിത് വിനിയോഗിക്കുന്നത്.
അത് ഈ കുട്ടികൾ വന്നിരുന്നിട്ട് ഇപ്പൊ ഈ കുട്ടികൾ വന്നിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഈ അച്ചൻകോവിലാറിന് നമുക്കിപ്പോ ഈ പറയുന്ന ഇപ്പൊ അവിടെ ഈ കൈവഴികളുണ്ട്, അല്ലാത്ത വഴി കൂടെ കുട്ടികളൊക്കെ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ അച്ചൻകോവിലാറിന്റെ തീരത്തോട്ട് പോകുന്ന സമയത്ത് ആ നാട്ടുകാർ സംസാരിക്കുക, അവർ പറയാറുണ്ട് അപകടമാണ് അങ്ങോട്ട് പോവരുതെന്ന് അവർ പറയാറുണ്ട്.
ഉം. ഉം, ഉം. ഉം. പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ.
പക്ഷേ അവരോട് ഈ കുട്ടികൾ ഭയങ്കരമായിട്ട് കയർക്കും. അവരെ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരു വട്ടം ഒരു പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ കുട്ടികൾ അവിടെ ഇങ്ങനെ കുറേ കുട്ടികൾ കൂടിയിരുന്ന സമയത്ത്, അത് പെൺകുട്ടികളില്ല ആൺകുട്ടികൾ മാത്രം തീരത്ത് ഇങ്ങനെ ഇരുന്ന് ഇവർ വെള്ളത്തിൽ ഇറങ്ങുന്ന സമയത്ത് നാട്ടുകാർ പറഞ്ഞു അവിടെ അപകടമുള്ള സ്ഥലമാണ്, അവിടോട്ട് അങ്ങനെ ഇറങ്ങരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവരവരുമായിട്ട് വലിയ പ്രശ്നം ഉണ്ടായി, വഴക്കായി.
ഉം. ഉം. ഉം, ഉം. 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 ഇത് ഇവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന പോലെ അവർക്ക് തോന്നുന്നേ.
ആ,
കാര്യം വെള്ളത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയായിരിക്കുമെന്നും നമുക്ക് ഒരു കാരണവശാൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാദ്യം മനസ്സിലാക്കിക്കൊള്ളുക. വെള്ളത്തിൻ്റെ ഒഴുക്ക് എങ്ങനെ ഏത് വഴിക്കാണ് എന്നുള്ള കാര്യം പലയിടത്തും അങ്ങനെ അപകടം ഉണ്ടായിട്ടില്ലേ? എത്രയോ സ്ഥലങ്ങളിൽ ഈ ഭാരതപ്പുഴയിലുണ്ടായിട്ടുണ്ട്, ഇതിനു മുമ്പ് വയനാട്ടിലുണ്ടായിട്ടുണ്ട്, പാലക്കാട് ഉണ്ടായിട്ടുണ്ട്. നിരവധി അപകടങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കുന്നത്. നമ്മളിപ്പം പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു ജില്ലയിൽ ഇപ്പോൾ അങ്ങനെ ഒരു വാർത്ത വന്നുകൊണ്ട് മാത്രമാണ്, ഇപ്പം നീ ഒരു പത്തനംതിട്ടക്കാരിയും കൂടെ ആയതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കണം, കുട്ടികൾ പ്രധാനമായിട്ടും. പിന്നെ തന്നെയല്ല, ഇപ്പോൾ റീൽസിൻ്റെ ഒരു ടൈമാണ്.
അതെ അതെ അതെ.
റീൽസിൻ്റെ ടൈമിൽ എത്ര അലക്ഷ്യമായിട്ടാണ് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഈ വെള്ളത്തിൽ കളിക്കുന്നത്.
അത് ഞാൻ പറയട്ടെ, ഇപ്പൊ പന്തളത്ത് ഇതിന് വലിയൊരു പ്രശ്നമുണ്ട്.
ആ.
പന്തളത്ത് ഇത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഈ അച്ചൻകോവിലാറ്റിൽ ഈ മുങ്ങി മരണങ്ങൾ നടന്നിട്ടുള്ളത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പന്തളം ഏരിയയിലാണ്.
ഉം. ഉം.
അതിന്റെ മെയിൻ കാരണം എന്താ അറിയോ?
ഉം.
നമ്മുടെ തൂക്കുപാലം വന്നപ്പം തൂക്കുപാലത്തെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനുമായിട്ട് കുറേ ആൾക്കാർ വരും.
ഓ ഓ ഓ ഓ. ആ ആ. ആ.
അപ്പോൾ തൂക്കുപാലത്തിൽ നിന്ന് കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ തോന്നും ഒന്ന് ആറ്റിലോട്ട് ഇറങ്ങാം, കാല് കഴുകാം.
ഉം. ആ, അതെ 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 അതെ.
അപ്പോൾ ജസ്റ്റ് ഇത് കാല് കഴുകാനായിട്ട് ഇറങ്ങുന്നവരെ പോലും ചിലപ്പോൾ ഇത് അടിയിലോട്ട് വലിച്ചു കൊണ്ടുപോകും.
ഓ ഓ ഓ ഓ.
ഈ മിക്കപ്പോഴും മിക്ക ഈ ആറ്റിൽ മുങ്ങിപ്പോയ ആൾക്കാരുടെയും ബോഡി കിട്ടുന്നത് ആ മുങ്ങിയ സ്ഥലത്ത് തന്നെയായിരിക്കും.
ഉം. ഓ, ഈ ചുഴിക്കാതായി പോവും.
ചുഴിക്കകത്ത് പെട്ടുപോയിട്ട് ഇത് ആഴങ്ങളിലോട്ട് വലിച്ചെടുത്തുകൊണ്ട് പോകുന്നൊരവസ്ഥയുണ്ട്.
ഉം ഉം. ഉം ഉം. ആ.
അപ്പം ഈ പറയുന്ന മിക്കപ്പോഴും അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാൻ ഇറങ്ങുന്നവരും അപകടത്തിൽപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്.
ഉം. ഉം ഉം.
അതായത് ഇപ്പൊ ഈ കുട്ടികൾ തന്നെ കൂട്ടം കൂടി പോകുന്നു, ഇവർ കളിക്കാൻ ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഈ കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു, ഒരാൾ മുങ്ങിത്താഴുന്നു.
ഉം. ഉം.
അപ്പൊ ഈ കൂടുള്ള കുട്ടികൾ എന്ത് ചെയ്യും?
ഉം.
ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങും, അവരൂടെ ഒഴുക്കിൽപ്പെട്ടു പോയ മരണങ്ങളുണ്ട് കഴിഞ്ഞ വർഷം.
ഉം. ഉണ്ട് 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 ഉണ്ട്.
ഇതിപ്പം ഈ ഒരാഴ്ചത്തെ കണക്കാണ് ഈ ഇത്രയും കണക്ക് വരുന്നത്.
ഉം. ഉം.
അതുകൂടാതെ ഇതിനു മുന്നേ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിട്ടുണ്ട് അങ്ങനെ മരണങ്ങൾ.
ഉം.
അതായത് ഒരു കുട്ടി ചാടുന്ന കണ്ടപ്പം അതിൻ്റെ പുറകെ അതിനെ രക്ഷിക്കാൻ ചാടി അങ്ങനെ പെട്ടുപോയിട്ട് മരിച്ചുപോയ മക്കളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനൊരു പ്രശ്നമുണ്ട്. കാരണം ഈ അപകടമാണ് എന്ന് പറയുമ്പം അത് കേൾക്കൂല കുട്ടികൾ കേൾക്കൂല.
ഉം. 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 അതെ, കേൾക്കത്തില്ല. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അവർ പറയുന്നത് ഞങ്ങളിപ്പോൾ ഇറങ്ങിയാൽ എന്താ പ്രശ്നം?
ഈ സത്യത്തിലേ ഏതെങ്കിലും ഒരു അതോറിറ്റീസ് പറയുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ.
പിന്നെ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയും ഇവര്, ഞങ്ങൾക്ക് നീന്തലറിയാം.
ആ,
നീന്തൽ അറിയാന്ന് തൊട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അയ്യോ, നീന്തൽ അറിയേണ്ട ഒരു കാര്യമില്ല. നീന്തലിപ്പം പിന്നെ വളരെ വേദന ഉണ്ടാക്കിയൊരു വാർത്തയായിരുന്നു നമ്മുടെ നെടുമങ്ങാട് അനിലേട്ടൻ്റെ ഒരു മരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഭീകരമായിരുന്നു.
ഉം.
പുള്ളി ഈ പറയുന്ന പോലെ ചലച്ചിത്ര താരമാണ്. പുള്ളി അവിടെ പോയിട്ട് പുള്ളിക്ക് നീന്തൽ അറിയാവുന്ന ഒരാളാണ്.
ഉം.
അദ്ദേഹം അതിനകത്തേക്ക് ഇറങ്ങുന്നു, ഇറങ്ങിയിട്ട് മുങ്ങി മരിക്കുന്നു. വളരെ വേദനയോട് കൂടിയാണ് നമ്മൾ ആ വാർത്ത കേൾക്കുന്നത് തന്നെ.
ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം നീന്തൽ അറിയാമെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവും ഇല്ല.
അതെ,
അതൊക്കെയെന്ന് പറഞ്ഞാൽ വലിയ കുത്തൊഴുക്കിനകത്തൊക്കെ പെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് രക്ഷപ്പെടാനൊക്കെ വലിയ പാടാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഭാഗങ്ങളിൽ, ഈ പത്തനംതിട്ട ഭാഗങ്ങളിൽ കനാലുകളുടെ എണ്ണം കൂടുതലാണ്.
കൂടുതൽ.
കനാലുകൾ അതുവഴി പിന്നെ അടൂര് ആ ഭാഗങ്ങളിൽ, അടൂര് തന്നെ ഒരു കനാലിലേക്കൊരു കാറ് വന്നിട്ട് മറിഞ്ഞിട്ട് ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു 6 പേരോളം മരിക്കും അങ്ങനെ ചെയ്തൊരു സംഭവം അടൂരുണ്ടായതാണ്.
ആ രണ്ട് വർഷം മുന്നേ മരിച്ചു. കാറ് തെന്നി ഇതിനകത്ത് കനാലിനകത്ത് പോയി.
തെന്നി ഈ കനാലിനകത്ത് പോയത്. അപ്പോൾ കനാലും അവിടെ ഒരു വലിയ പ്രശ്നമാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ
ഇനിയിപ്പോ സ്കൂൾ അടച്ചു കഴിഞ്ഞാലത്തെ ഈ മെയിൻ പ്രശ്നം, സ്കൂൾ അടച്ചു കഴിയുമ്പോഴത്തേക്കും കനാലിൽ വെള്ളം വരും, പിള്ളേരെല്ലാം ഇതിനകത്തായിരിക്കും.
വെള്ളം വരും.
പിന്നെ അതുപോലെ തന്നെ ഈ ചെറിയ കനാലുകൾ പ്രശ്നമില്ല, പക്ഷേ വലിയ
അതാ വലിയ കനാലുകളാണ് അവിടെയുള്ള. ഇപ്പോൾ ഒരാൾ ഇറങ്ങി നിന്നാൽ പോലും ഒരു നമ്മൾ കണക്ക് പറയുമ്പോൾ ഒരു 4 ആൾ 5 ആൾ പൊക്കത്തിലൊക്കെ വരുന്ന കനാലുകളാണ് അവിടെ ഉള്ളത്.
ഇല്ലില്ല, ഈ ഫയർഫോഴ്സിന്റെ ഒക്കെ ഗ്രൂപ്പുകൾ നമ്മൾ സെർച്ച് ചെയ്താൽ കാണാം, ഈ കനാലിൽ വീഴുന്നവരെ എന്തുകൊണ്ട് രക്ഷിക്കാൻ പറ്റത്തില്ലെന്നൊരു സംശയം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നാറുണ്ട്.
ഉം, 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 ഉം.
പക്ഷേ ഈ ഇത്രയല്ലേ ഉള്ളൂ, എന്താ എടുക്കാൻ പറ്റില്ല, അവർക്ക് കയറാൻ പറ്റില്ല എന്നൊരു സംശയം തോന്നും.
അതെ, കനാൽ ഇത്രയല്ലേ ഉള്ളൂ, ഈ സ്പേസ് അല്ലേ ഉള്ളൂ. ഉം, ഉം,
പക്ഷേ ഈ കനാലിൽ ഇപ്പോൾ കുറച്ച് വെള്ളം ഉള്ളെങ്കിൽ പോലും കനാലിനൊരു പ്രത്യേകതയുണ്ട്, ഈ സൈഡിലോട്ട് നമ്മളെ വലിക്കും.
ഉം. അതെന്നതാ? ഓ ഓ, രണ്ട് പ്രഷർ കൂടും കൂടും.
പ്രഷർ കാരണം സൈഡിലോട്ട് വലിച്ചു കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ട്.
ആ, യെസ് യെസ്. ആ ആ
അത് പലപ്പോഴും ഈ നമ്മുടെ ഈ ഫയർഫോഴ്സുകാരൊക്കെ ഈ സ്കൂബ ടീമൊക്കെ ഇറങ്ങുമ്പോൾ, അതായത് ഇവരെ മുങ്ങിപ്പോയവരെ രക്ഷിക്കാനായിട്ട് ഇപ്പോൾ കനാലിലൊക്കെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അവിടെ ഇറങ്ങുന്നവർക്ക് പോലും അവിടെ അങ്ങനെ നിന്ന് അല്ലെങ്കിൽ അവർക്കൊന്ന് സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല, അവരെ സൈഡിലോട്ട് സൈഡിലോട്ട് വലിച്ചുകൊണ്ടിരിക്കും.
ആ ആ ആ ആ ആ വലിച്ചോണ്ടിരിക്കും.
അങ്ങനെ ഒരു അവസ്ഥ കനാലിലും ഉണ്ട്. ഇതേ അവസ്ഥ ഈ അച്ചൻകോവിലാറാണെങ്കിലും ഏത് ആറാണെങ്കിലും ആ ആറിൻ്റെ ഘടനയെപ്പറ്റി അറിയാത്തവരാണ് കൂടുതലും പോയി ഇതിനകത്ത് അപകടത്തിൽ പെട്ടുപോകുന്നത്.
ഉം, ഉം.
കാരണം അവർക്ക് ഇതിൻ്റെ അവസ്ഥ എന്താ നമ്മൾ നോക്കുമ്പോൾ എന്താ, ഇപ്പോൾ അച്ചൻകോവിലാറിൻ്റെ അവിടെ ചെന്ന് നമ്മൾ നോക്കുമ്പോൾ നല്ല ശാന്ത സുന്ദരമായിട്ട് കിടന്നൊഴുകുന്നു.
അതെ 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 അതെ. ഉം.
പക്ഷെ ഇതിൻ്റെ അടിയിലത്തെ അവസ്ഥ എന്താ അതറിയില്ല, കുഴികളുണ്ട്.
അതാണ് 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 ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ അറിഞ്ഞു വെച്ചോണ്ടാണ് നീ ആ കുളത്തിലിറങ്ങാൻ പോയെന്ന് ആലോചിക്കുമ്പോഴാണ്.
ഇനിയിപ്പോൾ സ്കൂൾ അടയ്ക്കുവാണ്, അപ്പൊ എന്തായാലും കുട്ടികൾ, അല്ല ഞാൻ ഇത് കുഞ്ഞു കുളമല്ലേ.
ആ, അല്ല, കുഞ്ഞു കുളമാണെങ്കിൽ ഒരു നമ്മൾ കേട്ടിട്ടില്ലേടി, ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ കുഞ്ഞുങ്ങൾ മുങ്ങി മരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ബക്കറ്റിൽ കിടക്കുന്ന വെള്ളത്തിലൊരു കുഞ്ഞ് മുങ്ങി മരിക്കുന്നു.
അതെ, അത്
കമന്ന് വെറുതെ ഒന്ന് വീണാ മതിയെന്നേ.
അതെ,
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനിയുള്ള ഒരു ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ കുട്ടികൾ കളിച്ച് വളരേണ്ട കുട്ടികളാണ്, കളിക്കേണ്ടവരാണ്. കുട്ടികൾ കളിക്കാനൊന്നും നമ്മളാരും എതിരൊന്നുമല്ല. പിള്ളേർ കളിച്ച് തന്നെ വളരണം അവർ.
അത് ചിലപ്പോൾ ഈ പറയുന്ന അവിടെ അത് ഒന്നാമത്തെ കാര്യം ആ പ്രദേശത്തുള്ളവർക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം,
കാരണം അവിടെയൊക്കെ ഉള്ളവർക്ക് അവിടെ അപകടം ഉണ്ട്, കാരണം അവരൊക്കെ അവിടെ നിൽക്കുന്നത്.
ഉം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം.
അപ്പോൾ അവർ പറയുന്നതിന് ഈ കുട്ടികൾ കുറച്ചെങ്കിലും, എല്ലാ മക്കളോടും അതേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, അതൊരു കാര്യം ചെയ്യാം. അങ്ങനെ ഒരു പിന്നെ ഒരു കാര്യം ചെയ്യാം, അവിടുത്തെ ഫയർഫോഴ്സിലെ ഒരാളെ കോണ്ടാക്ട് ചെയ്താലോ?
വിനോദ്
വിനോദ് സാറിനെ ഒന്ന് വിളിച്ചു നോക്ക്. ആ പുള്ളിക്ക് അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽ പറയാൻ പറ്റുമല്ലോ. നീ പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ പുള്ളിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ പറയാൻ കാണും.
നമ്മള് അതെ.
അടുത്തിടെയായിട്ട് അഗ്നിരക്ഷാ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ജലാശയ അപകടങ്ങളിലെ എണ്ണം വളരെ ക്രമാതീതമായി കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടുതലായും സ്കൂള് അല്ലെങ്കിൽ കോളേജ് തലങ്ങളിലെ കുട്ടികളാണ് ഇത്തരത്തിൽ അപകടങ്ങളിൽപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ജലാശയങ്ങളുടെ ആഴവും ഒഴുക്കിൻ്റെ വേഗതയും ചുഴിയുള്ളതും ഒന്നും അറിയാതെ അല്ലെങ്കിൽ അത് ഗൗനിക്കാതെ ബന്ധു വീടുകളിലും മറ്റും അവധി ആസ്വദിക്കാനായി എത്തുന്ന കുട്ടികളാണ് കൂടുതലായും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പെടുന്നത്. ഇത്തരം അപകടങ്ങളിൽ പെട്ട് ജീവൻ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് വളരെയേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാനമായും നീന്തൽ അല്ലെങ്കിൽ മുങ്ങൽ നല്ലവണ്ണം അറിയാത്ത ആളുകൾ ഒരു കാരണവശാലും ജലാശയങ്ങളിൽ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോണക്ക് തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് ജലാശയങ്ങളിൽ കുളിക്കുവാനോ നീന്തുവാനോ ഒന്നും പാടില്ല. വേനലവധി അടുത്തു വരികയാണ്. കുട്ടികളൊക്കെ ദൂരെയുള്ള ബന്ധുവീടുകളിലും മറ്റും എത്തി ഇത്തരത്തിലുള്ള ജലാശയങ്ങളിൽ ഇറങ്ങാറുണ്ട്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഈ കാലയളവിലാണ്. ഇത്തരത്തിൽ അപരിചിതരായ ആളുകളെ ജലാശയങ്ങളുടെ സമീപത്ത് കണ്ടാൽ അവർ ജലാശയങ്ങളിൽ ഇറങ്ങുന്നത് കണ്ടു നിൽക്കുന്ന ആളുകളെങ്കിലും പരമാവധി നിരുത്സാഹപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തങ്ങളുടെ വീടുകളിൽ സന്ദർശനത്തിനായിട്ടെത്തുന്ന കുട്ടികൾ അല്ലെങ്കിൽ മറ്റ് ആരോ ആയിക്കോട്ടെ, അത്തരം ആളുകൾ വരുമ്പോൾ അവർ ഈ ജലാശയങ്ങളിൽ ഇറങ്ങുന്നില്ല എന്ന് നമ്മൾ പ്രത്യേകം ഉറപ്പുവരുത്തണം. അഥവാ അങ്ങനെ ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നീന്തൽ നല്ലവണ്ണം പരിചയമുള്ള, ജലാശയത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ മാത്രം വേണം ഇവർ ജലാശയത്തിൽ ഇറങ്ങാനായിട്ട്. പരിചയമില്ലാത്തതും ഒഴുക്കുള്ളതുമായ ജലാശയങ്ങൾ ഇറങ്ങരുത്. ദൃശ്യമാധ്യമങ്ങളിലെ സാഹസിക രംഗങ്ങൾ അഭിനയിച്ച് കൈകാലുകൾ ബന്ധിച്ച് മുഖം മറച്ചുമൊക്കെ ഉള്ള അഭ്യാസങ്ങൾ ജലാശയങ്ങളിൽ നടത്തരുത്. വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കാൻ ശ്രമിക്കരുത്. ഒരു കാരണവശാലും പരിചയമില്ലാത്തതും ഒഴുക്കുള്ളതുമായ ജലാശയങ്ങൾ ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കണ്ടില്ലേ, പുള്ളി പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങൾ ഒരുപക്ഷെ ഇതൊക്കെ ശ്രദ്ധിക്കണം. നീന്തൽ അറിയാമെന്നുള്ള ഒരു അഹങ്കാരത്തിന്റെ പുറത്ത് ആരും വെള്ളത്തിലെടുത്ത് ചാടാൻ പാടില്ല.
ഇപ്പൊ ഈ പറയുന്ന ഫയർഫോഴ്സും പോലീസുകാരും ഒക്കെ കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം വെള്ളത്തിലിറങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെ നടക്കണം, എങ്ങനെയൊക്കെ നീന്തൽ അറിയാമെങ്കിൽ കൂടെയും അതിനെ രക്ഷപ്പെടാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതെ അതെ, ഒരുപാട് ഒരുപാട്.
അപ്പൊ അതിനെയൊക്കെ കുറച്ചെങ്കിലും വില വെക്കുക, അല്ലെങ്കിൽ കുറച്ചെങ്കിലും പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുക, അവനവൻ്റെ ജീവന് അവനവനൊരു വില കൽപ്പിക്കുക എന്നേ പറയാൻ പറ്റത്തുള്ളൂ നമുക്കിതിൽ.
ആ അതെ അതെ. എന്തായാലും നീ ഇത്രയും പറഞ്ഞല്ലോ, എല്ലാവരും കേൾക്കണമെന്നുള്ളത്.
അതെ അതെ, പറയുന്നത് കേൾക്കണം.
പറയുന്നത് കേൾക്കണം കേട്ടല്ലോ. ആ വാ,
അതന്നെ കൺക്ലൂഡ് ചെയ്യുന്നില്ലേ?
കൺക്ലൂഡ് ചെയ്ത്.